അവനങ്ങ് കൊണ്ടുപോവല്ലേ? ആ ഒരു കാര്യമുണ്ടല്ലോ, യാതൊരു ഇച്ഛമായിട്ട് അടിച്ചത്.
അല്ല കീറി കൊണ്ടുപോയി.
ഏ കൊണ്ടുപോവൻ.
വല വല പൊളിച്ച് ഇത്രയ്ക്ക് ആരും പിന്നെ
അയ്യോ, ആ ഒരു അടിക്ക് വെള്ളം വെള്ളല്ലേ, അടിച്ച് കളയുവാണോ? ക്ഷീണിക്കട്ടെ ക്ഷീണിക്കട്ടെ, എന്നിട്ട് എടുക്ക. അതിന് ഒരെണ്ണലാണ് പാട്.
അല്ലല്ലേ, അത് ഉടക്കത്തില്ല, അത് ഉടക്കിയിട്ടില്ല.
ഇത് കുഴപ്പമില്ലല്ലേ? ആ വെള്ളം മറിച്ചു. ആ അത് നന്നായി.
നമുക്ക് പുറകോട്ട് പിടിക്കാം.
പുറകോട്ട് പിടിച്ചോ. നമുക്ക് പതിയെ നമ്മുടെ വിളവെടുപ്പങ്ങ് തുടങ്ങാം. ഹായ് ഗായ്സ്, നമ്മൾ ഇന്നുള്ളത് നമ്മുടെ വെളിയിലാട്ടെ വിനോദിയേട്ടൻ മീൻകുളത്തിലാണ്. ചേട്ടൻ ഇവിടെ ഒരു രണ്ട് മൂന്ന് കുളമുണ്ട് മീൻ വളർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മീൻകുളമാണെങ്കിൽ ഇത്തവണ ഇവിടെ കൃഷിയൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ തവണത്തെ ബാക്കി വന്ന കുറച്ച് കുരുവാളയും കുറച്ച് ചെമ്പല്ലിയും കുറച്ച് രോഹു കട്ട്ള അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. കാര്യം കഴിഞ്ഞ തവണ വിളവെടുത്ത് കഴിഞ്ഞ് ബാക്കി വന്നതും പിന്നെ അതിന് മുമ്പത്തെ വെള്ളപ്പൊക്കത്തിലൊക്കെ കയറി വന്നതുമായിട്ടുള്ള കുറച്ച് മീനുകൾ കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പം മത്തിക്ക് നാനൂറും അഞ്ഞൂറും രൂപ വിലയാണ്. ആ സമയത്ത് നമ്മൾ നമ്മുടെ സ്വന്തം കൃഷിയിടത്തിൽ നിന്ന് മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ വലയിട്ടിട്ടുണ്ട്. ഒരു മണിക്കൂർ മുമ്പ് വലയിട്ടതാണ്. ചെറുതായിട്ട് മീനൊക്കെ കയറി തുടങ്ങി. ഗായ്സ്, ഇപ്പോൾ നമ്മുടെ ചാനൽ മൂവായിരം സബ്സ്ക്രൈബറായി. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത, ലൈക്ക് ചെയ്ത, ഷെയർ ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. കൂടുതൽ കൂടുതൽ കുട്ടനാടൻ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.
അതിലോട്ടിയല്ല, അതിലോട്ട് നമ്മൾ രാവിലെ വീശിയില്ലേ വാല ചുവപ്പുള്ളതില്ലേ വലുത്, അതാണ് അതിലോട്ട്.
ആ ചുവപ്പുള്ള. ആ അപ്പോൾ ഇത് ഇച്ചിരി ചെമ്പല്ലിയുടെ വേറൊരു ഷേപ്പ് ഇരിക്കുന്നു.
കറുത്ത സിലോപ്പിയുണ്ട്. ഇനി ചെമ്പല്ലി കേട്ടോ, ഉണ്ടോ ചെമ്പല്ലി? ഇത് കേറിയ സ്ഥലം ഒന്ന്
അതെ, ഐഡന്റിഫൈ ചെയ്യണ പാടാ.
ഉണ്ടോ?
കാര്യം തന്നെ വളർത്താൻ പാടാ അല്ലേ?
കാരി ഞാൻ വളർത്തിയതാണല്ലോ ഒരു കൊല്ലം.
ആണോ? നമുക്ക് മറ്റേതൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ കാരി
കാരി ഉള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ കാരി എനിക്ക് ശരിക്കും കാരി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ഒരു മൂന്ന് ക്വിൻ്റൽ കാര്യമെങ്കിലും ആ പതിനെട്ടിൽ പോയിട്ടുണ്ട് എനിക്ക്.
ആണോ? കൊള്ളാം.
അത് നല്ല നീളമുള്ള നല്ല തുഴ പോലുള്ള കാരി. ചെറിയ ഒലിപ്പ് മതി ഇവൻ ഇറങ്ങിപ്പോകാൻ.
ഇറങ്ങിപ്പോനാ, അത് ശരിയാ. ഒരെണ്ണം പോയാൽ എല്ലാം വല വല അങ്ങ് പോവുകയും ചെയ്യും.
അതാണ് ഇവന് ഈടും കളയുന്നു.
ആണല്ലേ? കുത്തിക്കളയും.
ഒരു ദിവസം ഇറങ്ങിയിട്ട് ഇത് തന്നെ ക്ലീൻ ചെയ്യണം അല്ലേ?
ഉം.
ഈ വല എടുക്കുന്ന തന്നെ.
ഉം.
ഒരു ചെറിയൊരു കൊമ്പൻ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇത്ര നേരമേ അത് മടല് കിടക്കാന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
ഫോണില്ലേ ഫോണെ ഫോൺ മാറ്റിക്കണേ.
ആ അടിക്കുമല്ലേ? അവനങ്ങ് കൊണ്ടുപോവല്ലേ? ആ ഒരു കാര്യമുണ്ടല്ലോ, യാതൊരു ഇച്ഛമായിട്ട് അടിച്ചത്.
വല കീറി കൊണ്ടുപോയി, വല പൊളി വല പൊളിച്ച്.
ഏ കൊണ്ടുപോവൻ. അയ്യോ, ആ ഒരു അടിക്കുള്ള ഉള്ളല്ലേ?
ഇത്രയ്ക്ക് ആര് പിന്നെ
പോട്ടെ, നമ്മളെ നനച്ചത്.
ആ, പിന്നെ
ഞാൻ സത്യമായിട്ട് ഓർത്തതേ ഈ ഉടക്കവലെ കുടുങ്ങുതോറും ഇവ മൊത്തം കുരുക്ക് മുറി അവിടെ കിടക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഞാനത് ഈ വലയൊന്നും പറ്റത്തില്ല.
അല്ല, ഒരു കാര്യം ചെയ്യണം, മറ്റേ ഇവനെ കണ്ട ഉടനെ കലിപ്പിക്കാതെ മറ്റേ കൈവലയില്ലേ, കൈവലക്കത്തങ്ങ് പിടിച്ചു വേണം.
ഉം. ആ വല കീറും.
എന്നാ അല്ലേ വലിയ അടിയൊന്നും അടിച്ചില്ല, ചുമ്മാ ഒരു ചാ ഒരു കുട കുടഞ്ഞപ്പോ തന്നെ അത് കീറിക്കൊണ്ട് പോയി. ഏതായാലും അത് കറക്റ്റ് കിട്ടി കേട്ടോ, കീറി.
നല്ല ഇത് നല്ല ഇത് കിട്ടിയല്ലേ?
ആ അത് കറക്റ്റായിട്ട് കിട്ടി.
ഞാനേ ഓർത്ത് മാടല്ലേ കണ്ടു കിടക്കുന്നത്.
ഞാൻ അനങ്ങുന്നില്ലല്ലോ ഇത്. നമ്മളീ നോക്കുമ്പോ അവിടെ ഇവിടെ എല്ലാം മടല് കിടപ്പുണ്ടല്ലോ. തേങ്ങയാണ് കുട്ടനാടാന്ന് കൊണ്ട് കാര്യമില്ല, ഏറ്റവും ക്ഷാമമുള്ള സാധനമാണ്.
അത് വെള്ളത്തിൽ ഇട്ടോ.
ആ ആ ഈ പരുവം നമുക്ക് രാവിലത്തെ പറഞ്ഞ പരുവം കറക്റ്റ് അല്ലേ?
അതാ ഞാൻ ഓ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കാര്യം മതി ഏ മതി.
വീട്ടിലേക്കുള്ള കാര്യമുണ്ട്, വീട്ടിലേക്കുള്ള കാര്യമുണ്ട്. ഈ നാനൂറ് രൂപ മത്തിക്ക് ന്യൂസിൽ, മത്തിക്ക് നാനൂറ് രൂപ ഉള്ളപ്പോഴേ ഇങ്ങനല്ലേ ലാഭം.
ഉം.
അടുത്ത കൊമ്പൻ വന്നിട്ടുണ്ടോ? ഇത് തന്നെ കട്ടളയോ?
ഓ അത് മിക്കവാറും കൊണ്ടുപോകും.
ആ അടിച്ച് കളയുവാണോ? ക്ഷീണിക്കട്ടെ ക്ഷീണിക്കട്ടെ, എന്നിട്ട് എടുക്ക.
അതിനെ ഊരണലാണ് പാട്.
അല്ലല്ലേ, അത് ഉടക്കത്തില്ല, അത് ഉടക്കിയിട്ടില്ല.
ഇത് കുഴപ്പമില്ല അല്ലേ? ആ വെള്ളം മറിച്ചു പോയി. ആ അത് നന്നായി. കറുത്ത സിലോപ്പിയ, കറുത്ത സിലോപ്പിയ. എത്ര മാസമാണ് ഇത് മാന്യമായിട്ട് അത്യാവശ്യം ഒരു സൈസാകാൻ വേണ്ടത്?
അങ്ങനൊന്നുമില്ല.
എന്നാലും ആറ് മാസം.
മീനിനെ എണ്ണക്കുറവും തീറ്റി ഉണ്ടെങ്കിൽ
ആ ആ തീറ്റയുടെ അനുസരിച്ചിരിക്കും അല്ലേ? മടൽ എത്ര വാരിയാലും പിന്നെയും പിന്നെയും വീണുകൊണ്ടിരിക്കും അല്ലേ?
ഇപ്പൊ ആർക്കും വേണ്ടല്ലോ.
വേണ്ട വേണ്ട. ഉള്ള കാര്യം സൈസാ. മാങ്ങി കിടക്ക, ചത്തിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? പകുതി മായ്ക്കത്തില്ല. അടി കയറി പോയി അല്ലേ?
ഏ
വല അടി കയറി പോയി.
പോയോ? ഇല്ലില്ല.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്, സിലോപ്പിയ.
ഇതിലെ ഈ വാലയിലെ ചുമപ്പുണ്ടോ? ഇതേ ഈ സാധനം ഉടക്കിയിട്ടുണ്ടാവില്ല. പിരിഞ്ഞ് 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 പിരിഞ്ഞ്. ഇവിടെ ഒരു പുളവനുണ്ടല്ലോ, എന്നാ ഇവിടെ?
ശ്രീരാജ് നോക്കിക്കോളാം എൻ്റെ കാര്യം. അല്ല ശ്രീരാജ്,
വേണോ നിനക്ക് വേണേ?
ചുമല കളറേ അല്ലേ?
ഇത് സിലോപ്പി അല്ല സാധനം.
അല്ലേ?
ഈ വാലയിലെ ഈ ചുമപ്പ് കണ്ടോ?
ആ ചുമല. ആ
ചുമല സിലോപ്പി അല്ല.
ആണോ?
സിലോപ്പി അങ്ങനെ വാല ചുമപ്പ് വരുന്നത്.
പക്ഷെ അതുപോലെ തന്നെ ഒരു ഷേപ്പ്.
ആ ആ സിലോപ്പിയുടെ ഷേപ്പ്. ഇത് വലിയ ഒരു കിലോ ഒക്കെ വരെ വരുന്നതോ? അതുകൊണ്ട് ഇതിനകത്ത് കിടന്നു കറങ്ങുന്നു.
അത് ഊരി കിടക്കുക കേട്ടോ, ഊരി കിടക്കുക, താഴെ പോകും.
ഇതല്ലല്ലോ, ഈ സൈഡിലുള്ളത്. ഇത്
ആടെ ആണ്ടാ, താഴെ താഴെ, ഇതിൻ്റെ താഴെ ആടെ.
സിലോപ്പിയും കൂടെ ഉണ്ടല്ലേ?
എന്തോ
സിലോപ്പിയാണോ ചെമ്പല്ലിയാണോ അത്?
ജീവനുണ്ടല്ലേ?
ആ ഇല്ലേ? മുഴുത്തതില്ലേ?